വൈത്ത പസുക്കി വിജിട്ട് തരലി എന്റത്തിലേ വൈത്ത പസിക്കി തൂക്കത്തിലും പൊങ്കി വെച്ചിരപ്പളാ എന്നേ തരമാട്ടി നേത്തു പുസുപ്പാക്കുന്ന സാമ്പാറും രസമു കിടന്നിച്ച് അന്താ ചുവർ വേറെ പൊങ്കിരുക്കളിയേ കാളേ വൈത്ത പസിക്കി എം മാടി എമ്മ എന്നാ വെക്കാറുണ്ടോ ചൂടാറുന്ന പൂർവിയെ പോട്ടക്കിട്ട് പടുത്താതെ നല്ല ഉറക്കം വരുത് ഇപ്പൊ പുർവ്വില്ലാ നമുക്ക് ഉറക്കമേ വരമാട്ടെങ്കി ിരിയേ കാൽ എന്താവ നമ്മ പയ്യ എന്തോ പയർ വയറ്റിക്ക് അടുപ്പം കറിയും ചോറ് പോയി പാപ്പം പള്ളെല്ലാം പെരവ് ആട് മാട പല്ലാ തേച്ചിട്ട് ഒരു നാൾ പല്ല് തയ്ക്കാമ ചാപ്പിട്ട് ഒന്നും ആവാത്ത പശിക്ക് മുതല ചാപ്പ് അപ്പം പള്ളിക്കിളമേ കാളി കോളമിട്ടേ മുതലെന്തൂമുക്ക് ഒരു കണ്ണാടി മാറ്റി വെക്കണോ എന്ത്രിച്ച നമ്മ മൂഞ്ചിലും കണ്ണാടി മാറ്റി വെക്കാമോ വലിയ പോക നാലുപേർ മുഞ്ചിയ പാത്തു നാല് വിധമായി ആയിരുത് നമ്മൾ മുഖരെയ പാത്താതെ നല്ല നമ്മൾക്ക് യാപ്പോൾ ഇന്നി പത്തൊമ്പതാം തീയതി വള്ളിക്കെമല്ല ഇന്നിട്ട് ഓട്ടുപോട പോണു വാട്ട് പോടലേ പ്രിയാണി താരങ്ങളും ചെന്നാവേത് അത നമ്മൾ മറന്നേ പോണേ പടുത്ത കിടന്നും ഉറങ്ങിട്ടേ ഇന്നാടി പ്രിയാണി പോട്ടെല്ലാം ഇരുമാ കാളി ആയിട്ട് ഇല്ലേ ചുവർ വീട്ടിലെല്ലാം സാപ്പിട വേണ്ട വയറ് കാളിയേ കിടന്നാതെ ബിയാണി സാപ്പിട മുടിയും അത് ഇന്ന് ഇലച്ചക്കാക്ക് ബിയാണി അവളവ പിടിക്കാതെ അതോടൊപ്പം ചേർത്ത് നമ്മളെ സാപ്പിടുവോ എംട്ടി ഓട്ടപോടിയ കാട കൊണ്ട് എങ്കിൽ നാല് വരും എടുക്കേണ്ടി താ കിടക്കും കിളവീട്ട് പോയി തേടി എടുത്തു പാപ്പോ ഇന്നെ ബിണി വിട്ടുപോ ഇന്ന് കൊഞ്ചിന് പൊറപ്പേ ഇല്ല ഒരത്തിനാലും കൂട്ടി പാർ നമ്മളോ മക്കളെ ൂങ്ങ മുടിയന്നാട്ട കൊടുതാ പാകത്തുള്ള കള്ളം കപ്പടമില്ലാതെ മനസ്സ് പടുത്തോണ്ടി ഉറങ്ങി அதப்படி பெரிய கவலை இல்ல நல்ல மனசுக்காரவங்களுக்கு படுத்துட்டு எங்க போறதாலும் வரக்க வருமா ஆமா இவளுக்கு பெரிய நல்ல மனசு ஏட்டி அம்மா வீடு துடிட்டு இருக்கான்டா நீ போய் காபி போட்டு கொண்டு வா எல்லார் குரகு காபி போட்டு எடுத்துட்டு வா போ என்ன நட்ட மம்மா நான் அவசரமா ஒரு முக்கியமான வேலைக்கு போயிட்டு இருக்கேன் என்ன போய் காபி போட சொல்லுதியா யா அப்படியே காரங்களுக்கு காலையில உங்களுக்கு முக்கியமான வேலை நட்ட மம் என்ன இவடி தெரியாம பேசிக்கிட்டீயா பிரியாணி சாப்ட போறயா பிரியாணி சாப்ட பெரியா யார் கிட்டன பிரியாணி தராவை சாப்டது கலையடா காலையில ஏட்டி போய் காபி ஏபடு ഏ നെട്ട് ഒരു കുടിമകനാ ഇൻക്ക് പത്തൊമ്പതാം ഓട്ട് പടുവേ ഓട്ട് പർവികളെ പ്രിയാണിയും പോലാം വീട്ടിലും ആ മാക്ക് ഒരു ഒന്നും കവളില്ല ചേരുമ്പോ പോയിട്ടല്ലേ പോവാതെ ചെന്നാൽ നീ തന്നെ വീട്ടിൽ അടങ്ങിയിരിക്കാൻ പോലെ ഓൻ കൂട്ടത്തില് നേരം കൂട്ടിയിരുപ്പേ പോവാ പോവാറ മുന്നാടി കൈ അതിക്ക് ഇപ്പിടി തൂയിട്ടേ ഇരിക്ക കീഴിലെ പോട്ട് പോവാ ഇല്ല നെട്ട മമ്മ വാട്ട് പോട്ടവനെ കൈയില് മൈ വെപ്പായല്ല അപ്പൊ എല്ലാർക്കിട്ട് ഇപ്പിടി കാണിച്ചിട്ടേ വരണം മാത്രം ഇപ്പ പേസന അതാ മുങ്ങിയിരുന്നെ പ്രാക്ടീസ് പണ്ടിട്ട് പോരെ ക്വാട്ടി കരി ക്വാട്ടി കരി വീട്ടിൽ അടന്ന് കാപ്പി കാപ്പി ന കത്തിട്ട് അടക്കാമേ പോയി ചാപ്ട് വാങ്ങ വാസിൽ പോടുതേ യാ വേണം ചൊല്ലുന്നു ഉങ്ങൾക്ക് വേണ്ടന്ന പാർസൽ കിട്ടി കൊണ്ടുവാങ്ങണം വെച്ച് ചാപ്ട് കിടതേ ഇമ്മ പോവാമ നീ

അലറിടക്കാൻ നെറ്റി എക്ക ഓട്ടടി കാട പോടിട്ട മുതല പോയിരസ്യ പോടേപ്പറത്തോടി വാങ്ങാനും ഓടിട്ടാ എട്ട് സായന്ത്രം നാല് മണിക്ക് ഓട്ട പോടലു അവടക്കാ പ്രിയാണി തരാൻ യാർ ചെന്നാ എക്ക തരീലക്കാ അവതാക പ്രിയാണി തരാവ ബി തരാവെന്ന് റാണിപ്പില എട്ട് കിടക്കും ഉളന്ത കൂടെ കെട്ടാട്ടി കടലിൽ സാപ്പിടിക്കും ഉളന്ത പോർ മാവ് പോടുവോന്ന് പോട്ടേ இப்போ வந்தாலே வாங்கன்னு அந்த ஓட்டுக்காடெல்லாம் பிடிக்கிட்டு ஓடியே இன்னும் போவ வேமா போவலா அதுக்கு வேற கத்தடப்பா அது யாரோ சொன்னாவலாமா ஓட்டு போடுறவைக்கு பிரியாணி தராவ நல்ல நாட்டுக்கோழி பிரியாணி தராம சொன்னாவலாம் இவளுக்கு யாரு இந்த காலையில் பிரியாணி ரெடி பண்ணி வச்சுட்டு காத்திருக்காவன்னு தெரிய மாட்டேங்கி பிரியாணி பிரியாணிட்டு அலைஞ்சிட்டு ஓடுதா பல்லு கூட தேய்ச்சிருக்க மாட்டான்னு நினைக்கண்டி தான் நினைச்சுக்க போறா வந்து முக்காட்டுக்காரியோ இழுச்சக்காவ அவட்டாச்சா எம்மா அதெல்லாம் அவ விட்டுட்டு போவாளா அது இழுத்தக்காக்கம் இந்த பிரியாணி சாப்பாடெல்லாம் பிடிக்காது வாங்கினா தருவாங்கன்னு மொதல் ஆளா போய் கூப்பிட்டுருப்பா கூட்டிட்டு தான்ட்டி போறேன்னா ஆமாம் என்ன கூப்பிட்டுட்டு அவங்க விட்டு தான்ட்டி போனால் போயிருப்பா போய் கூட்டிட்டு போயிருப்பா அதான் நம்ம நெட்டவில இதுல எல்லாம் நல்லா கணக்காக தான் இருப்பா ஏக்கா காலையில் போய் கூட்டமாக வேற இருக்குமேக்கா என்னக்கா சியா கொஞ்சம் நேரம் கழிச்சு போனான்னாலும் கூட்டம் இல்லாமல் இருக்கும் இப்போ போய் ஒரே கூட்டமாகலாம் இருக்கும் அதான் வருஷப்பட போறேன்னு சொன்னாமலாட்டி போய் வருஷம் போட்டிருப்பா என்னால எல்லாம் துரத்தி விட்டு വീട്ടിലൊരു നഗരം അനുസരിച്ചു എംപയോട് കിടക്കാളെ അവളെ വരും എളിപ്പിട്ട് താങ്ക ഒന്ന് വിടാ സീപ് ഇപ്പൊ പെരത്തോടി വാർന്ന് കൂടെ കാണോ നടന്ന ഉരുണ്ട് വരുവാളെങ്കി

മണിക്ക് വെച്ചിട്ട് പാത്തിട്ട് ഇരിക്കാവെ പയ്യ 4 മണി പോലെ വന്നിരിക്കണം ആമാ നാല് മണിക്ക് വന്ന നമ്മൾ ബിരിയാണി ആക്കണ ചട്ടിയെ കൂടെ വെക്കാൻ മുടിയാതി നാല് മണിക്ക് വരാവളം അവ പള്ള കൂടെ തേക്കാമ കക്കുസ് കൂടെ പോകാൻ വാടി വന്നിരിക്കി ഇമ്മ വാങ്ങമ്മ തിരി റോസസ് ഇപ്പോ താൻ വാറ നേരം കടിച്ചിട്ടോ ഇഹാ നെട്ടോളിന്റെ വേലുകളെ നടന്ന് വരവേണ്ടമ നെട്ടോളി മൂച്ചേ വാങ്ങിട്ടി ചെരിമ വാട്ടർ പോട്ടിക്കടാ ആ ഇപ്പോ താ വാട്ടർ പോട്ടോ അടുത്തന്റെ സിമന്റ് കൊളച്ചിട്ട് ഇരിക്ക അല്ലി പൂസി വെക്കണോ ആളും മണ്ടയും വരു നീങ്ങി വരാമ എങ്ങമാണ് അങ്ങ പോ വാട്ടർ പോടേ

തൂക്കം മുടിയ മാട്ടെങ്കിൽ ഒറി മുടിയ മാട്ടെങ്കിൽ മുക്കറ മുക്കിലെ കുടൽ കുന്തണിയിലെ വെയിൽ വന്ന് വിളിന്നുമ്പോളെ നമ്മൾ പ്ലാന മാറ്റിക്കിടുമോ നമ്മൾ ഒത്ത രസം മയക്കുമ്പോട്ടുള്ളട്ടോ എന്തിരിക്കാ തെരിയാമ ചൊല്ലിട്ട് ഒന്നേ പോയി വിളിക്ക ചൊല്ലി നമ്മടി എന്നാ കണം കണക്കിയേ ദൂരെ പോണട്ടവളി എന്താലും കീഴെ ഉള്ള മേളെ ഉണ്ട് ആളെ കേളെ പിടിച്ചിട്ട് അടക്ക ഇവ പേച്ച കേട്ട് കീഴെ ഉള്ള നമ്മേ ഇതി നാ അന്ന് ചൊന്നംല അവ ഏതാ മണ്ടൽ മാറി ചൊല്ലുവ കേക്കാതെന്നെ ഏക്ക ഈ യുവാസനില നല്ല യുവാസന താങ്ക അമ്മ ഓ ആസനില തീയ കൊണ്ട് കൊൾട്ടേ

కొన్ని నరల లైన్ నిపండి ఉల్ల పోయర్లా ఎంగ తుడిద కర్కరి కొన్న నర రం బ నంగూ పత్తిర్కుం ద లైన్ అసంజం మరీ ఏ తెలియ అంజం దేరదా ఉల్ల వుడువాయే వల వెయిలు వెర్ కొల్తే కొల్త్యా ఎడుకి ద వైస్ ప్లేయిం కుడ వుడువాలో మున్నడి ఒరే కెలడుగలా గడక కెలడుగల్ తో పడమ కడిచు కుదరి వెజిరు పో ఆ కాళేల అరక బర్క వడియందిలే పోయి కడ లైన్ లో పోయి గడ ఈ వా గుడజేని నమ్మలు లో ఆలు బడ వండి దా గడకి చీ